സൂര്യൻ ഇരിക്കുന്നത് ഇവിടെയല്ലേ? നമ്മുടെ മാഷ് പറഞ്ഞിട്ടുണ്ടല്ലോ സൂര്യൻ ഇവിടെയാണെന്ന്. ഞാൻ എന്തെഴുതും? എൻ്റെ നാട്ടിലെ പിന്നെ പെൻഷൻ കിട്ടാത്തതും സാലറി കിട്ടാത്തതുമായിട്ടുള്ള ആത്മഹത്യ ചെയ്യുന്നവരുടെ പേരെഴുതുമോ, ലിസ്റ്റ് എഴുതുമോ? എവിടെ ആർക്ക് എന്ത് പരാതി കൊടുത്തിട്ട് എന്ത് കാര്യമാണ് ഇവിടെ ഉള്ളത്? ആ കോടികളുടെ അഴിമതിയാണ് ഈ ഡയറിയിലൂടെ ഇവർ കാണിക്കുന്നത്. ഈ സാമ്പത്തിക പ്രതിസന്ധിയുള്ള സമയത്താണോ ഇങ്ങനെയുള്ള ഡയറികൾ തരേണ്ടത്?
ഏറെ വ്യത്യസ്തങ്ങളായ ഒരുപാട് പ്രതിഷേധങ്ങളിലൂടെ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരാളാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നത്, രഞ്ജിത്തേട്ടൻ. എന്താണ് ഇത്തരത്തിൽ വീണ്ടും വേറിട്ട ഒരു പ്രതിഷേധം? ഇതാരാണിപ്പോ?
ഇത് നീലക്കുറുക്കൻ.
നീലക്കുറുക്കനാണ്.
അതെ, ഇപ്പം നീലക്കുറുക്കൻ്റെ ഞങ്ങളുടെ സങ്കേതത്തിൽ വന്നതാണ്.
എന്തുകൊണ്ടാണ്?
ആ ഇതിനകത്തിരിക്കുന്ന എല്ലാ നീലക്കുറുക്കന്മാരാണ്. അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. നീലക്കുറുക്കൻ്റെ കഥ എല്ലാവരും കേട്ടിട്ടുള്ളതാണല്ലോ അല്ലേ? എല്ലാവർക്കും അറിയാം. അപ്പം നീലക്കുറുക്കന്മാരുടെ ഇവിടെ വരാനുള്ള കാരണം, ഞാനിപ്പോൾ എട്ട് സംസ്ഥാനങ്ങളിലൂടെ ഒരു സൈക്കിൾ യാത്ര നടത്തിയായിരുന്നു. ഒരു മാസം എടുത്തു. അപ്പോൾ സൈക്കിൾ യാത്ര പോകുന്നതിന് മുമ്പ് എൻ്റെ നാട്ടിലുള്ള അമ്മമാർക്കൊന്നും പെൻഷനൊന്നും കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ സാമ്പത്തിക പ്രതിസന്ധി എന്നാണ് പറഞ്ഞത്. ഇവരുണ്ടാക്കി വെച്ച സാമ്പത്തിക പ്രതിസന്ധിയാണ്. ഇവർ തന്നെയല്ലേ ഭരിച്ചുകൊണ്ടിരുന്നത് ഇത്രയും നാൾ. അപ്പം യാത്ര തുടങ്ങിയപ്പോൾ ഞാൻ എൻ്റെ ഓണറേറിയം പോലും വേണ്ടാന്ന് പറഞ്ഞിട്ടാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെയൊക്കെ നികുതിപ്പണമാണ്. അപ്പം നമ്മൾ ഒരു യാത്ര ചെയ്യുമ്പോൾ സൈക്കിളിലോ ഫ്ലൈറ്റിലോ എങ്ങനെയോ ആവട്ടെ, നമ്മളൊരു യാത്ര ചെയ്ത് വേറൊരു ആവശ്യമായിട്ട് എൻ്റെ നാട്ടിൽ നിന്നും പോകുമ്പോൾ ഞാൻ ആ ഓണറേറിയം വാങ്ങുന്നത് ശരിയല്ല. അതുപോലും വേണ്ടാന്ന് പറഞ്ഞ് ഈ പോയി യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അറിയുന്നത് ഗവൺമെൻറ് ജീവനക്കാർക്കൊന്നും സാലറി ഇല്ല. അങ്ങനൊരവസ്ഥയായി. അപ്പോൾ എന്നിട്ടും എനിക്ക് ഈ കണ്ടില്ലേ, അപ്പോൾ അവിടുന്ന് സ്റ്റാഫുകൾ എനിക്ക് ഈ ഡയറി എടുത്തു തന്നിരിക്കുകയാണ്. എന്തിനാണ്? ഞങ്ങളെപ്പോലുള്ള വാർഡ് മെമ്പർമാരെയും കൗൺസിലർമാരെയൊക്കെ സൂചിപ്പിക്കാൻ വേണ്ടി, ഞങ്ങളെയൊക്കെ വാ വായടപ്പിക്കാൻ വേണ്ടി അല്ലേ ഇത് തന്നിരിക്കുന്നത്?
അപ്പൊ ഇതിലെന്താണ് എഴുതാൻ പോകുന്നത്? നീ എന്ത് എഴുതുമില്ലേ?
അതാണ് അറിയേണ്ടുന്നത്. ഇത് കോടികളുടെ അഴിമതിയാണ് ഈ ഡയറിയിലൂടെ ഇവർ കാണിക്കുന്നത്. ഈ സാമ്പത്തിക പ്രതിസന്ധിയുള്ള സമയത്താണോ ഇങ്ങനെയുള്ള ഡയറികൾ തരേണ്ടത്? ഇങ്ങനെയുള്ള ധൂർത്തുകൾ നമ്മൾക്ക് അവസാനിപ്പിച്ചുകൂടെ? ഇവരെന്തുകൊണ്ട് അവസാനിപ്പിക്കുന്നില്ല? അപ്പോൾ ഇവർ തന്നെയാണ് ഈ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതും. അപ്പോൾ ഇതിനകത്ത് ഞാൻ എന്തെഴുതും? എൻ്റെ നാട്ടിലെ പിന്നെ പെൻഷൻ കിട്ടാത്തതും സാലറി കിട്ടാത്തതുമായിട്ടുള്ള ആത്മഹത്യ ചെയ്യുന്നവരുടെ പേരെഴുതുമോ, ലിസ്റ്റ് എഴുതുമോ ഇതിനകത്ത്? അതിനാണോ ഈ ഡയറി തന്നത്? അല്ലാതെ ഈ ഡയറി ഞാൻ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ എനിക്ക് അതിൻ്റെ പാപം കിട്ടും. എനിക്ക് ആ പാപം വേണ്ട. ഞാൻ ഇവിടെ സമർപ്പിക്കാനാണ് വന്നത്. ഇത്
ഇത് അകത്ത് പരാതി ഒന്നും കൊടുക്കില്ല ചേട്ടാ. സെക്രട്ടേറിയറ്റിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള പരാതികളോ പ്രതിഷേധമോ അറിയിക്കുന്നുണ്ടായിരുന്നു?
എവിടെ ആർക്ക് എന്ത് പരാതി കൊടുത്തിട്ട് എന്ത് കാര്യമാണ് ഇവിടെ ഉള്ളത്? ആ ഇപ്പം എനിക്ക് ഇവിടെ ഒരാളുടെ ഒരു വിശ്വാസമുള്ളൂ, അത് ഈ വേലുത്തമ്പിയാണ്. കല്ലിനോടും മണ്ണിനോടും പിന്നെ വിശ്വാസമുണ്ട്. അവർ
അകത്തിരിക്കുന്ന എല്ലാവരും ഇതുപോലെയുള്ള ആൾക്കാരാണെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും എല്ലാ നീലക്കുറുക്കന്മാരാണ്. നീലക്കുറുക്കന്മാരുടെ സംഘമായിട്ട് ഇരിക്കുകയാണ് ഇപ്പം ഇത്. അപ്പം അതിനുള്ള ഇപ്പം വേറൊന്നുമല്ല, ഇതെല്ലാം ഈ സാമ്പത്തിക പ്രതിസന്ധി ഈ അവസ്ഥയെ മാറ്റി. ഇപ്പം എൻ്റെ ഞാൻ ഇപ്പം പ്രതീകാത്മകമായിട്ട് നീലക്കുറുക്കനായിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പം എൻ്റെ ഈ കളർ ഇളക്കണമെങ്കിൽ എന്താണ്, കുളിച്ചാൽ മതി, വെള്ളമൊഴിച്ചാൽ ഈ കളർ ഇളകും. പക്ഷേ ഇവിടെ ഇരിക്കുന്ന നീലക്കുറുക്കന്മാരുടെ കളർ നമ്മളൊക്കെ എങ്ങനെ ഇളക്കാൻ സാധിക്കും?
അതിനാ അതിനുള്ള അവസരമാണ് നമുക്ക് ജനങ്ങൾക്കിപ്പോൾ വന്നിരിക്കുന്നതാണ്. അതിനുള്ള അവസരമാണ് ഈ ചില്ലറ. എന്നെ ജനങ്ങൾ ചില്ലറ മെമ്പർ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ എന്നെ കണ്ടു കഴിഞ്ഞാൽ ചില്ലറ വല്ലതും ഉണ്ടോ മെമ്പർ എന്നാണ് ചോദിക്കുന്നത്. അതിനുള്ളതാണ് അവസരമാണ് ഈ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ചില്ലറ. വെച്ചോളൂ.
തീർച്ചയായും. അത് മാത്രമല്ല, ഇവിടേക്ക് എത്തിയപ്പോൾ ഒരുപാട് സമരങ്ങളാണ് ഈ സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കലിൽ കാണുന്നത്. അപ്പോൾ അതിൽ നിന്ന് വേറിട്ട ഒരു സമരം ഈ സമരങ്ങളുടെയൊക്കെ ഒരു ഭാഗമാകുമ്പോൾ എന്താണ് തോന്നുന്നത്?
ഇതെല്ലാം അവർക്കും എല്ലാവർക്കും ഉള്ളൊരു പിന്തുണയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് ഇവിടെ കിടക്കുന്നവർക്ക്. ഇത് ഈ സമരങ്ങൾ അവസാനിപ്പിക്കുന്ന എൻ്റെ ഇപ്പം ആ എൻ്റെ ചില്ലറയ്ക്കകത്ത് അതിൻ്റെ സൊല്യൂഷനുണ്ട് കേട്ടോ. അപ്പം എൻ്റെ സമരവും കൂടെ അവസാനിപ്പിക്കാനാണ്. എനിക്ക് വയ്യ എന്നും പെയിൻറ്റ് മേടിച്ച് പല പല വ്യത്യസ്തമായ സമരങ്ങൾ ചെയ്യാൻ.
അതുകൂടിയാണ് കഴിഞ്ഞ തവണ മുഖ്യമന്ത്രിക്കെതിരെ വലിയ രീതിയിലൊരു വെള്ള അടിച്ചുകൊണ്ടൊരു പ്രതിഷേധം നടത്തിയപ്പോൾ പോലീസുകാർ തൂക്കിയെടുത്തുകൊണ്ടാണ് പോയത്. അപ്പോൾ അതിൽ നിന്ന് വീണ്ടും നീലയിലേക്ക് വരുമ്പോൾ ഇനി അടുത്ത തരത്തിലേക്ക് പോകാനായിട്ടുള്ളൊരു ശ്രമം ഉണ്ടോ എന്തെങ്കിലും തരത്തിൽ?
അപ്പം വെള്ള വെള്ള പെയിൻറ്റ് അടിച്ചുകൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ചൂട് കൂടും. എന്താ എന്ത് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാനിപ്പം നീല പെയിൻറ്റ് അടിച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ സൂര്യനോട് ചേർന്ന് കിടക്കുന്ന ആകാശത്തിൻ്റെ കളർ നീല. അപ്പം സൂര്യൻ ഇരിക്കുന്നത് ഇവിടെയല്ലേ? നമ്മുടെ മാഷ് പറഞ്ഞിട്ടുണ്ടല്ലോ സൂര്യൻ ഇവിടെയാണെന്ന്. സൂര്യൻ്റെ സങ്കേതം നീലക്കുറുക്കൻ മാത്രമല്ല, അതിനകത്തൊരു സൂര്യനും കൂടെ ഉണ്ട് ഇവിടെ. അപ്പം ആ സൂര്യൻ്റെ അടുത്ത് കുറച്ച് നമ്മുടെ സ്കിന്നിൻ്റെ ഒരു കോട്ടിംഗ് ഉണ്ട് എങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ ഇവിടെ ആകപ്പാടെ കരിഞ്ഞ് കറുത്തിരിക്കുന്ന മനുഷ്യനാണ്. ഈ ഒന്നുകൂടെ കരിഞ്ഞാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ സഞ്ചി പോയിട്ട് ഇവിടെ ലൈസൻസ് കിട്ടിയവൻ്റെ ലൈസൻസ് അയച്ചു കൊടുക്കാൻ സ്റ്റാമ്പ് വാങ്ങിക്കാനുള്ള നിവൃത്തിയില്ലെന്നാണ് ഇവന്മാർ പറയുന്നത് അല്ലേ? എന്നിട്ടെന്താണ് ഇത് നോക്കൂ, ഈ ഈ കോടികളുടെ മുന്നൂറ്റമ്പത് രൂപയുടെയൊക്കെ ഈ സാധനം നമുക്കൊക്കെ എന്തിൻ്റെ ആവശ്യമാണ്? ഓക്കെ, നല്ല രീതിയിൽ പോവുകയാണ് എങ്കിൽ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ള അവസരത്തിൽ ഇങ്ങനെയുള്ള ധൂർത്തുകളൊക്കെ ഇവർ അവസാനിപ്പിക്കണം, അതാണ് പറയുന്നത്.
ഓക്കെ.
അപ്പോൾ ഈ ജനങ്ങളുടെ മുന്നിലേക്ക് ഇത് എത്തിക്കാനാണ്. ഇത് ആർക്കും അറിയില്ല, ഇത് ജനങ്ങൾക്കറിയില്ല ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യം.
അപ്പോൾ ചേട്ടാ, എങ്ങനെയാണ് ഇത് കുളിച്ചിട്ടായിരിക്കോ പോകുന്നത്, അത് നീലക്കുറുക്കനായിട്ട് തന്നെ തിരിച്ചു പോവാണോ?
കുളിച്ചിട്ടാണോ പോകുന്നത് അറിയില്ല, മിക്കവാറും സൂര്യൻ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് സൂര്യൻ മിക്കവാറും കരിച്ചിട്ടാണോ വിടുന്നതെന്നും അറിയത്തില്ല.
സൂര്യനെ കാണുന്നുണ്ടോ?
ഏതാ അയ്യോ, സൂര്യനെ കാണുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണ് സൂര്യൻ, സൂര്യൻ്റെ തൊട്ടടുത്തേക്കാണ്.
സൂര്യനെ കാണാൻ കയറുന്നുണ്ടോ?
അതുകൊണ്ടാണ് നമ്മൾ ഈ കളർ തന്നെ അടിച്ചു വെച്ചിരിക്കുകയാണ്, ആ സ്കിന്നിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടി.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും വേറിട്ട പ്രതിഷേധങ്ങളായി ഇനി നമുക്ക് കാണാൻ കഴിയുമെന്നാണ് പറയുന്നത്.
അയ്യോ, ഇങ്ങനെ ഇറക്കല്ലേ ദേവി. ഇത് വേറിട്ട പ്രതിഷേധങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് ഓരോ സമയവും ഇതേ രീതിയിൽ ശരീരത്തിൽ മൊത്തം പെയിൻറ്റ് വരെ അടിച്ചിട്ട് കഷ്ടപ്പെട്ടുകൊണ്ട് വരുന്നത്. ആവർത്തിക്കാൻ വേണ്ടിയല്ല ഞാൻ ഈ പ്രതിഷേധം ചെയ്യുന്നത്.
Okay okay
പ്രതിഷേധങ്ങൾ അവസാനിപ്പിക്കാൻ തന്നെ ഉള്ള ചാൻസ് കൂടിയാണത്. ഇത് ജനങ്ങൾ നഷ്ടപ്പെടുത്തരുത്.
ഓക്കെ ഓക്കെ തീർച്ചയായും വളരെ വ്യത്യസ്തങ്ങളായ പ്രതിഷേധങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ വൈറലായ താരം കൂടിയാണ്. അപ്പോൾ ഇത്തരത്തിലൊരു നീലക്കുറുക്കനായി സെക്രട്ടറിന് മുമ്പിലേക്ക് ഇന്ന് എത്തിയിരിക്കുന്നത്. ക്യാമറ പേഴ്സൺ ശ്രാവണൊപ്പം കുഞ്ചുമുരളി, KeralaKaumudi.